ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്കിത് ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല ചേർത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തൈര്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയുടെ വെള്ളം മാത്രം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ നല്ല രീതിക്ക് പൊതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഗ് വൈറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചിക്കനിലേക്ക് ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിച്ചത്, പെരിഞ്ചീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, എഗ് വൈറ്റ്, തൈര്, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മൈദപ്പൊടിയാണ്. ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ അരിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി കൈവച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചിക്കൻ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഒരു പ്രാവശ്യമെങ്കിലും. ചിക്കൻ തന്നെ നമ്മൾ മസാലപ്പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനായിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമുക്ക് സമയം ഒട്ടുമില്ലെങ്കിൽ നമുക്ക് 20 മിനിറ്റ് സമയത്തേക്കെങ്കിലും കുറഞ്ഞത് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഇത് നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ 20 മിനിറ്റ് സമയത്തേക്കാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ചിക്കൻ നമ്മൾ വളരെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തത് കൊണ്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം.
അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. അതോടൊപ്പം ഇതൊന്ന് കളറായിട്ടിരിക്കാൻ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ ചൂടാക്കിയിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് പാകത്തിനൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ ഏകദേശം ആയി വരുന്നുണ്ട്. മസാലയൊന്നും പൊടിഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും അതുപോലെ മുളക് പൊടിയൊക്കെ നമുക്ക് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇതേ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി അടുത്തതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒന്നിച്ച് ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.